പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഹെബ്രായർ നാല് പന്ത്രണ്ട്. ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. ഓ പരമകാരുണ്യവാനായ ഈശോ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നിധിയിലായിരിക്കുവാൻ അനുവദിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവത്തിൻ്റെ വചനം സജീവമായതും ഊർജ്ജസ്വലമായതും ഹൃദയവിചാരങ്ങളെപ്പോലും വിവേചിച്ചറിയുന്നതുമായ ആ വചനം മാംസം ധരിച്ച് ഞങ്ങളുടെ മുമ്പിൽ ആയിരിക്കുന്നു. ദൈവജനത്തിൻ്റെ ശക്തി ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈശോയെ, അതുപോലെ നിൻ്റെ കാരുണ്യവും ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നിധിയിലായിരിക്കുവാൻ അനുവദിച്ച അങ്ങയുടെ അനന്തമായ കാരുണ്യത്തെ, അനന്തമായ സ്നേഹത്തെ, കൃപയെ ഞങ്ങൾ നന്ദിയോടുകൂടി ഓർക്കുന്നു. ഓ പരമകാരുണ്യവാനായ ഈശോയെ, ഉപരിപ്ലവമായ കാഴ്ചപ്പാടുകൾക്കും നമ്മെ വഴിതെറ്റിക്കുന്ന ചിന്തകൾക്കുമപ്പുറം ഹൃദയത്തിൻ്റെ അഗാധതകളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ ദൈവവചനത്തിന് കഴിയുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ഞങ്ങളുടെ ഹൃദയങ്ങളെ പരിശോധിക്കുകയും ഞങ്ങളിലേക്ക് ആവശ്യമായ കൃപകളും ഞങ്ങൾക്കാവശ്യമായ കാരുണ്യവും ഞങ്ങൾക്കാവശ്യമായ സ്നേഹവും നൽകി നിൻ്റെ ആ വലിയ സ്നേഹത്തിലേക്ക്, തിരുഹൃദയത്തിലേക്ക്, ദിവ്യകാരുണ്യത്തിലേക്ക്, ആ വിശുദ്ധ ബലിയിലേക്ക് ഞങ്ങളെ ചേർത്ത് നിർത്തണമേ. ഞങ്ങളുടെ ആന്തരിക ലോകത്തിൻ്റെ നിഗൂഢതകളെ വെളിപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തമായ അഭിഷേകം ഞങ്ങളിൽ നിറയുന്നതിന് കാരണമായി തീരട്ടെ. എമ്മാവൂസിലേക്ക് യാത്രയായ ശിഷ്യന്മാരുടെ ഒപ്പം നടന്ന ഉത്ഥിതനായ ഈശോയെ നിന്നെ കണ്ടിട്ടും അവർക്ക് തിരിച്ചറിയാനായി സാധിച്ചില്ല. ഉത്ഥിതനായ നിൻ്റെ സാന്നിധ്യവും സാമീപ്യവും അവർക്ക് തിരിച്ചറിയാനായിട്ട് സാധിച്ചില്ല. അവരുടെ ഹൃദയം ദുഃഖവും ആശയക്കുഴപ്പവും നിരാശയിലുമൊക്കെ നിറഞ്ഞിരുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലും ഈ പ്രഭാതത്തിൽ അനുദിനം ഞങ്ങളുടെ മുമ്പിൽ ആയിരുന്നിട്ടും പലപ്പോഴും ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ദുഃഖവും ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ആശയക്കുഴപ്പങ്ങളും നിരാശകളൊന്നും മാറുന്നില്ല.
ഓ പരമകാരുണ്യവാനായ ഈശോയെ, ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഹൃദയങ്ങളെ പരിശോധിച്ച് സൗഖ്യം നൽകുന്നവനായ ഓ പരമകാരുണ്യവാനായ ഈശോയെ, അങ്ങേ സന്നിധിയിലായിരിക്കുന്ന ഞങ്ങളെ പരിപൂർണമായി സ്വീകരിച്ച് സൗഖ്യത്തിൻ്റെ കൃപകൾ നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങൾ മനസ്സിലാക്കുകയാണ്, എമ്മാവൂസിലേക്ക് യാത്രയായ ശിഷ്യന്മാർക്ക് ഉദ്ധിതനായ നിന്നെ തിരിച്ചറിയാൻ സാധിക്കാതെ പോയത്, ആ തിരിച്ചറിയൽ ലഭിക്കാൻ പറ്റാത്ത വിധം കഴിയാതിരുന്ന ഒരു ശക്തി അവരുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഈശോയെ, നിൻ്റെ സാന്നിധ്യത്തിൽ ഞങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ പ്രവർത്തിക്കുന്ന അങ്ങയെ തിരിച്ചറിയാൻ സാധിക്കാത്ത, അങ്ങിൽ നിന്നും അകന്നു പോകാൻ പ്രവണത നൽകുന്ന, പ്രേരണ നൽകുന്ന ശക്തിയെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ശക്തിയെ പരിപൂർണമായി നിൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ സമർപ്പിക്കുന്നു. ഈശോയെ, നീ ഞങ്ങളുടെ ഒപ്പം നടക്കണമേ. വഴിയിൽ വെച്ച് ശിഷ്യന്മാരോട് സംസാരിക്കുകയും തിരുവെഴുത്തുകൾ വിശുദ്ധീകരിക്കുകയും ചെയ്തതുപോലെ ഈശോയെ ഞങ്ങളുടെ ഒപ്പം നടക്കുകയും ഞങ്ങളോട് സംസാരിക്കുകയും തിരുവെഴുത്തുകൾ ഞങ്ങളോട് വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ഹൃദയം ജ്വലിക്കുവാൻ തക്ക വിധത്തിൽ ഈശോയെ ഞങ്ങളുടെ ഒപ്പം നടന്ന് ഞങ്ങളോട് സംസാരിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ കുറവുകളും ഹൃദയത്തിൻ്റെ ആകുലതകളും ഹൃദയത്തിൻ്റെ വേദനകളുമെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഒപ്പം നടന്ന് ഒപ്പം നടന്ന് ഞങ്ങളുടെ ഹൃദയത്തെ ജ്വലിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം. വഴിയിൽ വെച്ചവൻ വിശുദ്ധ ലിഖിതം വിശദീകരിച്ചുകൊണ്ട് നമ്മോട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? ഈശോയെ, ദിവ്യകാരുണ്യനാഥ, ഞങ്ങളുടെ കണ്ണുകൾ തുറക്കുവാൻ തക്കവിധം ദിവ്യകാരുണ്യമായി ഞങ്ങളുടെ മുമ്പിലേക്ക് എഴുന്നള്ളി വരുമ്പോൾ, അനുദിനം നിന്നെ സ്വീകരിക്കുമ്പോൾ ജ്വലിച്ചിരിക്കുന്ന ഞങ്ങളുടെ ഹൃദയം, അതുപോലെ തന്നെ തുറക്കപ്പെട്ട കണ്ണുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. കർത്താവേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ വചനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രതിധ്വനിക്കട്ടെ. ഞങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിലോ ആശയക്കുഴപ്പങ്ങളിലോ നിരാശ അനുഭവപ്പെടുന്ന അവസ്ഥകളിലോ ഒക്കെ ഈശോയെ, നിൻ്റെ വചനം ഞങ്ങളെ താങ്ങി നിർത്തട്ടെ.
നിന്റെ വചനമാണ് ഞങ്ങളുടെ അഭയകേന്ദ്രമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിച്ചേറ്റു പറയുന്നു. പുറമേ കാണുന്നതിനപ്പുറം ആന്തരിക ലോകത്തെന്താണ് സംഭവിക്കുന്നതെന്ന് തിരിച്ചറിയുവാൻ ഈശോയെ നിന്റെ സാന്നിധ്യം ഞങ്ങളെ സഹായിക്കും. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ സ്വരം, മനസാക്ഷിയുടെ സ്വരം പോലും ഞങ്ങൾക്ക് അവഗണിച്ചുകൊണ്ട് നിന്നിൽ നിന്നും അകന്നു പോകുന്ന അവസരങ്ങളെ ഞങ്ങൾ ഓർക്കുന്നു. ഓ പരമകാരുണ്യവാനായ ഈശോയെ, അങ്ങയുടെ വചനം സംസ് ഞങ്ങളോട് സംസാരിക്കുമ്പോൾ, അങ്ങയുടെ വചനം ഞങ്ങൾ വായിക്കുമ്പോൾ, വചനം കേൾക്കുമ്പോൾ, പ്രത്യേകിച്ച് ഈ ആരാധനയുടെ ഈ സമയത്ത് ഞങ്ങളുടെ ജീവിതത്തെ, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഹൃദയങ്ങളെ ജ്വലിപ്പിച്ചുകൊണ്ട് ആശയക്കുഴപ്പങ്ങളുടെ മറ നീക്കി, നിരാശയുടെ ഇരുട്ട് മാറ്റി ഈശോയെക്കുറിച്ചുള്ള സത്യത്തിൻ്റെ വെളിച്ചം ഞങ്ങളുടെ ഉള്ളിൽ പ്രകാശിക്കട്ടെ. പ്രിയ സഹോദരരെ, ഈ പ്രഭാതത്തിൽ നമ്മുടെ ഹൃദയം തുറന്ന് ദൈവവചനത്തിനായി നമുക്ക് കാതോർക്കാം. അത് നമ്മുടെ ജീവിതത്തിൽ പുതിയ വെളിച്ചവും പുതിയ ശക്തിയും പുതിയ ജീവിതവും നൽകും. ഓ പരമകാരുണ്യവാനായ ഈശോയെ, ഹൃദയങ്ങളെ ജ്വലിപ്പിക്കുവാൻ കഴിവുള്ളവനെ, ഹൃദയങ്ങളെ മനസ്സിലാക്കി ഹൃദയങ്ങളെ ജ്വലിപ്പിച്ച് കണ്ണു തുറക്കുവാൻ തക്കവിധം ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്നവനെ, ഓ പരമകാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ കൂടെ നടന്ന് ഹൃദയത്തെ ജ്വലിപ്പിച്ച് കണ്ണുകൾ തുറന്ന് യഥാർത്ഥമായ നിന്നെ തിരിച്ചറിയുവാൻ, രക്ഷകനായ നിന്നെ തിരിച്ചറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സുഖവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.